بسم الله الرحمن الرحيم. أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. أفكلما جاءكم رسول بما لا تهوى أنفسكم أفكلما جاءكم റസൂൽ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതര് വരുന്ന സമയത്തൊക്കെ ആണോ ബിമാ ഒന്നുകൊണ്ട് ലാ തഹ്വ അൻഫുസുക്കും, നിങ്ങളുടെ ശരീരം ആഗ്രഹിക്കാത്ത കാര്യങ്ങളെ കൊണ്ട് വരുമ്പോഴൊക്കെയാണോ ഇസ്തക്ബർത്തും, നിങ്ങൾ അഹങ്കരിക്കുകയാണോ?
ദൂതര് വരുന്ന സമയത്തൊക്കെ ആണോ
അതായത് വഹയിൽ നിന്നുള്ള അറിയിപ്പുകൾ മനുഷ്യന്റെ തടീച്ചക്ക് വിരുദ്ധമായിരിക്കും, അവരാഗ്രഹിക്കുന്നതിനെതിരായിരിക്കും. അതാണ് അവരുടെ അഹങ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്നാണ് ഇവിടെ പറയുന്നത്. അവരിൽ ഒരുപാട് ആളുകൾക്ക് ഈ വന്നത് അള്ളാഹുവിന്റെ ആളാണ് എന്നറിയാം. മുൻകാലത്തുള്ള അമ്പിയാക്കളെ കുറിച്ചും അവസാനത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊക്കെ അന്നത്തെ അറിവുള്ളവർക്കും അറിവുള്ളവർ പറഞ്ഞത് കേട്ടവർക്കൊക്കെ ഇത് അള്ളാഹിന്റെ ആളാണെന്നറിയാം. പക്ഷെ വന്ന് പറഞ്ഞു കൊടുക്കുന്നത് അവരുടെ ആഗ്രഹത്തിന് വിരുദ്ധമാകുമ്പോൾ അവർ അഹങ്കാരികളാവുക. അവർക്കൊത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്ര പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. അവരുടെ ഒരു ആഗ്രഹമുണ്ട്, അതിനെതിരെ പറയുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളായി. ചില ആളുകൾക്ക് ശത്രുത, ചില ആളുകൾക്ക് ഈർഷ്യം, ചില ആളുകൾക്ക് അഹന്ത, ചില ആളുകൾക്ക് അഹങ്കാരം, ചില ആളുകൾക്ക് മർക്കട മുഷ്ടി, ചില ആളുകൾ എതിരാളികൾ, ചില ആളുകൾ കൊല്ലാൻ വേണ്ടി ഗ്രൂപ്പുണ്ടാക്കി, അമ്പിയാക്കളെ കൊല്ലാൻ വേണ്ടി ഗ്രൂപ്പുണ്ടാക്കി. എക്കാലത്തുണ്ട്. അതാണ് അല്ലാഹു തആല ചോദിക്കുന്നത്, അഫകുല്ലമാ ജാഅക്കും റസൂലും ബിമാ ലാ തഹ്വ അൻഫുസുക്കും മുസ്തക്ബർതും. നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യവുമായിട്ട് അള്ളാഹുവിന്റെ ദൂതർ വരുന്ന സമയത്ത് നിങ്ങൾ അഹങ്കാരികളാവുകയാണോ? അവരുടെ ആഗ്രഹം എന്താണ്? ദുന്യാവ്, ദുന്യാവിൽ ആർത്തി, ഇവിടെയുള്ള പ്രശസ്തി, ഇവിടെയുള്ള നേതൃത്വം, ഇതിനൊക്കെതിരായിട്ടാണ് ഈ വരുന്ന ആളുകളുടെ പോക്ക്. അവരുടെ വേദാന്തം, അവരുടെ അധ്യാപനം, അവരുടെ ഉദ്ബോധനം. അപ്പൊ അവർക്ക് ദേഷ്യം പിടിക്കും. ദേഷ്യം പിന്നെ ശത്രുതക്ക് കാരണമാവാണ്. ശത്രുത അവസാനം കൊലയിൽ കലാശിക്കുകയാണ്. എത്ര അമ്പിയാക്കളെ പച്ചക്ക് കൊന്നു അവര്. യഹ്യാ നബിയെ കൊന്നു, സക്കരിയ നബിയെ കൊന്നു, വേറെ ഒരുപാട് അമ്പിയാക്കളെ കൊന്നു. അവസാനം മുത്തു മുഹമ്മദ് മുസ്തഫ കൊല്ലാൻ ശ്രമിച്ചു. അതാണ് ഇനി അവിടെ പറയുന്നത്, ഫരീഖൻ കദ്ദബത്തും വ ഫരീഖൻ തഖ്തുലൂൻ. നിങ്ങളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് അള്ളാന്റെ ആളുകൾ വരുമ്പോ നിങ്ങളിൽ കുറെ ആളുകൾ കളവാക്കണ്, കുറെ ആളുകൾ കൊല്ലണ്.
കുറെ ആളുകൾ കളവാക്കണ്, കുറെ ആളുകൾ പരിഹസിക്കണ്, കുറെ ആളുകൾ കൊല്ലാൻ ശ്രമിക്കണ്. ഇതെല്ലാ നബിമാരെ നേരിട്ടതാണ്. ചില അമ്പിയാക്കൾ അവർ കൊന്നു എന്ന് മാത്രം, ചിലരെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷെ അള്ളാഹു രക്ഷപ്പെടുത്തി. ഈസാ അലൈഹി സ്വലാമിനെ കൊല്ലാൻ ശ്രമിച്ചു, അള്ളാഹു ആകാശത്തിലേക്ക് വരുത്തി. പിന്നെ വന്ന മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ എല്ലാ നിലയിലും ശ്രമിച്ചു. സിഹ്ർ ചെയ്ത് കൊല്ലാൻ നോക്കി, മാംസത്തിൽ വിഷം പുരട്ടി കൊല്ലാൻ നോക്കി, കല്ലുരുട്ടിയിട്ട് കൊല്ലാൻ നോക്കി, അടിച്ചിട്ട് കൊല്ലാൻ നോക്കി, അമ്പെയ്തിട്ട് കൊല്ലാൻ നോക്കി, എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാത്തിൽ നിന്നും ഒരു മുടിക്ക് പോലും പോറേൽക്കാതെ രക്ഷപ്പെട്ടില്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു യഅസിമുക മിനന്നാസ്. അതാണ് ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാന്റെ റസൂല് പറയാറുണ്ട്, എനിക്കാരും കാവൽ നിൽക്കണ്ട, എനിക്ക് കാവൽ നിൽക്കണ്ട. അങ്ങനെ അള്ളാണ് പറഞ്ഞത് ജനങ്ങളിൽ നിങ്ങളെ നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അപ്പൊ അതില് ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാഹു റസൂല് പറയാറുണ്ട്, എനിക്കാരും കാവൽ നിൽക്കണ്ട, എന്നെ അള്ളാഹു കാക്കൂ, എനിക്കാരും കാവൽ നിൽക്കണ്ട എന്ന് പറയാറുണ്ട്. ആ ഒരു ധൈര്യം നോക്കുങ്ങള്. അള്ളാഹു യഅസിമുക, ഈ ഇസ്മത്തില്ലാത്താണ് എല്ലാ പ്രശ്നങ്ങളും. എന്ത് സെക്യൂരിറ്റി ഉണ്ടായിട്ടും കാര്യമില്ല, ഇസ്മത്തില്ലെങ്കിൽ പോകും. ലോകത്തെ ഏറ്റവും വലിയ പട്ടാളക്കാരും സംവിധാനങ്ങളുള്ള ആളുകളല്ലേ വധിക്കപ്പെട്ടത്? ലോക ചരിത്രം അങ്ങനല്ലേ? അറബ് നാട്ടിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയല്ലേ ഉള്ളത്. എന്തെല്ലാം സംവിധാനങ്ങളുള്ള സമയത്താണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. എല്ലാ സൗകര്യവും സംവിധാനവും സെറ്റപ്പും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? സമയമാകുമ്പോ വധിക്കപ്പെട്ടു. രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടു, മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടു, ലാൽ ബഹദൂർ ശാസ്ത്രി താസ്കന്റിൽ വധിക്കപ്പെട്ടു, അമേരിക്കൻ മുൻ പ്രസിഡന്റ്, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? കെന്നഡി വധിക്കപ്പെട്ടു, ബേനസീർ ഭൂട്ടോ വധിക്കപ്പെട്ടു, ഖദ്ദാഫി വധിക്കപ്പെട്ടു, സദ്ദാം ഹുസൈൻ വധിക്കപ്പെട്ടു. ഒക്കെ വധിക്കപ്പെടല്ലേ? എന്തിന്റെങ്കിലും കുറവർക്കുണ്ടോ? ചില ആളുകളുടെ ചുറ്റുഭാഗത്ത് മൊത്തം പട്ടാളക്കാരുണ്ടാകുമ്പോഴാണ് വധിക്കപ്പെട്ടത്. ബേനസീർ ഭൂട്ടോ കാപ്പി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഫോട്ടോ പത്രത്തിൽ കണ്ടപ്പോഴും ഓർക്കണം. കാപ്പി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഗാവന്റെ ഗ്ലാസ് വെച്ചു, അടിക്കപ്പെട്ടു. രാജീവ് ഗാന്ധിക്ക് പൂമാലിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വധിക്കപ്പെട്ടത്. അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. വല്ലാഹു യഅസിമുക മിനന്നാസ്. എന്നാ ഇവരെക്കാളേറെ കണ്ണിൽ എണ്ണ ഒഴിച്ച് അകത്ത് പത്തിയും പുറത്ത് കത്തിയുമായി ശത്രുവിഭാഗം അശാന്തമായി അവിശ്രമ പരിശ്രമം നടത്തി വധിക്കാൻ ശ്രമിച്ച ഒരേ ഒരാള് മുഹമ്മദുർ റസൂലുള്ളാഹി.
എന്നിട്ട് എന്തുണ്ടായത്? 100 ആളാണ് വന്നത്. 100 ആള്. ദാറുന്നദവിയിൽ അവസാനം എല്ലാവരും കൂടി യോഗം കൂടി സായി കെട്ടിട്ട് മുഷാവറക്ക് വേണ്ടിയിട്ട്. ചില ആളുകൾ പറഞ്ഞു, നമ്മൾ നാട് കടത്തുക. അവിടുന്ന് തന്നെ അഭിപ്രായ വ്യത്യാസം. നാട് കടത്തി അവിടെ പോയിട്ട് ഇനിയുള്ള ആൾക്കാരൊക്കെ മുഹമ്മദിന്റെ അനുയായികളാവൂലേ? എവിടേക്ക് നാട് കടത്താനാ? എന്നാ പട്ടിണിക്കിട്ട് കൊല്ല. പട്ടിണിക്കിട്ട് വന്ന അനുയായികൾ ജീവൻ പണയം വെച്ചിട്ട് ഭക്ഷണം കൊണ്ടു കൊടുക്കൂലേ? എന്ത് പട്ടിണി? അപ്പൊ ഒരാൾ പറഞ്ഞു, കാട്ടുക്ക് നാട് കടത്തുക. കാട്ടുക്ക് നാടെത്തിയാലും മൃഗങ്ങളൊക്കെ മുഹമ്മദിന്റെ ആളുകളായി പോവും. അത് ആള് വേറെ തന്നെ, ഇവർക്ക് തന്നെ അറിയാം. അതിൽ കുറച്ച് ആളുകൾ പറഞ്ഞു, എല്ലാരും കൂടി കൂടിയിട്ടാണ് കൊല്ലുക. അപ്പോഴേക്ക് നജീദ് എന്നൊരു ഷെയ്ഖ് വന്നു ചെയ്തിരുന്നു അവിടെ. മറ്റാൾ ഇബിലീസ് ഒരു ഷെയ്ഖിന്റെ രൂപത്തിലാണ് വന്നതെന്ന്. എന്നിട്ട് അഭിപ്രായം പറഞ്ഞു കൊടുത്തപ്പോ ഇന്നു എല്ലാരും കൂടി കൂടിയിട്ട് കൊല്ലുക എന്നുള്ളിടത്താണ് മുമ്പ് ഉറച്ചിരുന്നത്. ആ അഭിപ്രായം പറഞ്ഞ ചെറുപ്പക്കാരൊക്കെ അഭിനന്ദിച്ച് തലോടി ആശീർവദിച്ച്, ഇതല്ലാതെ ഇനി വേറെ വഴിയില്ല എന്ന് പറഞ്ഞ എല്ലാരും കൂടി ജാക്കിമ്മ കയറ്റി ശൈത്താൻ. 100 ആളുകൾ ആയുധ വിഭൂഷിതരായി ഒരു മനുഷ്യന്റെ കഴുത്തിലാക്കാക്കി പോണ രംഗൊന്നും മനസ്സിൽ കരുതി നോക്കി നിങ്ങൾ. 100 ആളുകൾ, 100 ആളുകളെ കയ്യിൽ, ചില സ്ഥലത്ത് കൊല്ലാൻ പോകുമ്പോ രണ്ടാളുകളെ കയ്യിൽ ആയുധം ഉണ്ടാവുള്ളൂ, മറ്റവരൊക്കെ പോയി കൊടുക്കലാണ്. ഈ 100 ആളുകളുടെ കയ്യിലും ആയുധമുണ്ട് എന്നാണ്. കാരണം 100 ആൾക്കും കൊന്ന ക്രെഡിറ്റ് കിട്ടണം. അന്നൽക്കാണ് ഒരാളെ കഴുത്തിലാക്കാക്കിയിട്ട് 100 ആയുധ വിഭൂഷിതരായ ആളുകൾ പോകുന്നത്. ആ ആളിങ്ങനെ വീട്ടില്. പക്ഷെ ജിബി ഇസ്ലാം നേരത്തെ വന്ന് പറഞ്ഞു, മുത്തനബിയെ ഇവിടെ നിൽക്കണ്ട, നിങ്ങളെ കൊല്ലാൻ വരുന്നുണ്ട്. യാ അല്ലാഹ്, അല്ലാഹു യഅസിമുക മിനന്നാസ്. അപ്പോഴേക്ക് 100 ആളുകൾ വീട് പൊതിഞ്ഞു, വലയം ചെയ്തു. ഒരാള് വീട്ടിലുണ്ടാകുമ്പോ 100 ആളുകൾ ആളും പിടിച്ചിട്ട് വീടിങ്ങനെ വലയം ചെയ്തിട്ട് വീടിങ്ങനെ തമ്പടിച്ച് വീടിനെ ചുറ്റി നിൽക്കണ രംഗം മനസ്സിലെ നേർത്തിയൊക്കെ ഞമ്മക്കൊക്കെ പിടിച്ചേക്കാൻ പറ്റുമോ? 100 ആളാണ്, 100 ആളെ കയ്യിലും വാളുകളുണ്ടേ. ആ സമയത്ത് ഒറ്റക്ക് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴുള്ള അവസ്ഥ നോക്കാൻ നിങ്ങൾ. പക്ഷേ ഒരു പകർച്ചയും പതർച്ചയും ഭീതിയുടെ ഭാവം പോലും ഉണ്ടായില്ല എന്നാണ്. അലിയാരെ അന്ന് മരുവനായിട്ടില്ല, അലിയാരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്ന പോപ്പിൽ കിടത്തി. അതായിരുന്നു നോക്കാൻ നിങ്ങൾ. തങ്ങൾ കിടന്ന പോപ്പിൽ എന്തിനാണ് അലിയാരെ അവിടെ കിടത്തിയത്? ഈ കൊല്ലാൻ വന്ന ആളുകൾ തന്നെ ഹബീബിന്റെ കയ്യിൽ ഏൽപ്പിച്ച വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇവരെന്നെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മുത്തനബിനെയാണ് ഏൽപ്പിക്കുക. എന്തേ? അവിടെ ഏൽപ്പിച്ച ഉറപ്പാണ്, ഒരു പോറലും ഏൽക്കൂല. ഏൽപ്പിച്ച സാധനം അതേപോലെ കൊണ്ട് കിട്ടും. വേറെ ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ അവിടെ കള്ളത്തരം മോഷണവും ചൂഷണമൊക്കെ ഉണ്ടാവും. ഇവിടെ ആ പരിപാടിയൊന്നുമില്ല, നീതി മാത്രമേ ഉള്ളൂ, സത്യസന്ധത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും സാധനം അവിടെ ഏൽപ്പിച്ചാൽ സുരക്ഷയായിട്ട് സമയത്ത് നമുക്ക് കിട്ടും. ഈ കൊല്ലാൻ വന്ന ആളുകൾ പോലും പല സാധനങ്ങളും മുത്തുനബിയാണ് ഏൽപ്പിച്ചത്.
ആ കൊല്ലാൻ വേണ്ടി വന്ന ആളുകളുടെ ഏൽപ്പിക്കപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കൊടുക്കാനാണ് അലിയാരെ പുതപ്പിൽ കെടുത്തിയത് എന്ന് മഹാന്മാരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. എത്ര സത്യസന്ധനാണ് മുഹമ്മദ് മുസ്തഫ. നൂറാളുകൾ വന്നു കൊല്ലാൻ, ഒരു പിടി മണ്ണ്, വേറൊന്നുമില്ല. അപകടമില്ലാതെ ശത്രുക്കളെ കീഴ്പ്പെടുത്തുക എന്നതാണ് ജലപീരങ്കിയുടെ ലക്ഷ്യം. സംഗതി എല്ലാവരും ഓടും ചെയ്യണം, ആർക്കും അപകടം ഉണ്ടാവും ചെയ്യരുത്. എന്നാ ഇത് ജലപീരങ്കിയല്ല, മണ്ണ് പീരങ്കിയാണ്. അതാണ് ആ അർത്ഥത്തിൽ ഈ സംവിധാനം ആദ്യം തുടങ്ങിയത് മുഹമ്മദ് മുസ്തഫയാണ്. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഈ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് നഴ്സാൻ പറ്റുമോന്ന് ചോദിച്ചു. ചിട്ടകൾ പാലിച്ചുകൊണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും മാതൃക ഉണ്ടോ? നേഴ്സിംഗിന്റെ മാതൃക ലോകത്ത് ആദ്യം തുടങ്ങിയത് മുഹമ്മദ് മുസ്തഫ അല്ലേ? എന്താ നേഴ്സിംഗ്? എന്താണ്? ആളുകളെ ശുശ്രൂഷിക്കുക, പരിപാലിക്കുക. സ്ത്രീകളെ യുദ്ധത്തിന് പോയിരുന്ന എന്തിനാണ്? യുദ്ധക്കളത്തിൽ ഇറങ്ങിയിട്ട് വാളുകൊണ്ട് വെട്ടാനല്ല, അപകടം പിടിച്ച ആളുകളെ ശുശ്രൂഷിക്കാനാണ്. വെള്ളം കൊടുക്കാനും മുറി വെച്ച് കെട്ടാന്, ഇതിനൊക്കെയല്ലേ. അതിന് ചില മര്യാദകളുണ്ടെന്ന് മാത്രം, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴാണ് അയാൾക്ക് അറിയുന്ന ചരിത്രമാണ്, പക്ഷെ ഉള്ളിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പോഴാണ് മേപ്പെട്ട് വെക്കുന്നത്. ഇതൊക്കെ സംഗതി ആദ്യം നമ്മളല്ലേ തുടങ്ങിച്ചത്, ആദ്യമൊക്കെ നമ്മളാ തുടങ്ങിച്ചത്. ഒരുപാട് കാര്യങ്ങൾ എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു അധികവാദം ഉന്നയിക്കുക എന്നുള്ളതല്ല. പക്ഷെ ഇതിലൊന്നും നമുക്ക് ഒരു എതിർപ്പില്ല, അതിന്റെ ചിട്ടകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ. അല്ല, അങ്ങനല്ലേ. അതുകൊണ്ട് ഇവിടെ വളരെ ഗൗരവമാണ്. ഇപ്പൊ സയാമീസ് ഇരട്ട രണ്ടെണ്ണം ഒട്ടിച്ച് നിൽക്കുകയാണ്, ഒന്നിന്റെ കല്യാണം കഴിഞ്ഞു. ഇന്നലെ ഭയങ്കര ചർച്ചകളാണ്. അതൊക്കെ കിതാബിൽ ചർച്ച ചെയ്ത വിഷയമാണ്. പടച്ചതമ്പുരാൻ അത്ഭുതല്ലേ? രണ്ടെണ്ണം ഒട്ടിക്കുക, എങ്ങനെയാണ് കല്യാണം, എങ്ങനെയാണ് കച്ചവടം, എങ്ങനെയാണ് അനന്തരാവകാശം. അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിൽ കയറിയിട്ട് പറഞ്ഞു, സയാമീസ് ഇരട്ടകളുമായി ബന്ധപ്പെട്ടിട്ട് 80ഓളം മസലകളുണ്ട്. ഒന്ന് കല്യാണം മാത്രമൊന്നുമല്ല, 80ഓളം മസലകളുണ്ട്. അത് മുഴുവനും ഉലമാ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഇത് ലോകത്ത് വന്നത് ഇന്നലെയും മിഞ്ഞാന്നുമാണ്. പക്ഷെ ചർച്ച ചെയ്യപ്പെട്ട കിതാബ് 600-700 കൊല്ലം മുമ്പുള്ളതാണ്. കാരണം ദീന് കറക്റ്റാണ്. എന്ത് പുതിയ വിഷയങ്ങളാണ് ചോദിച്ചാൽ മൂകമായിട്ട് നിൽക്കേണ്ടി വരില്ല, കൃത്യമായിട്ട് അതിന്റെ പ്രമാണാണ്ട് പറയും. യാ അല്ലാഹ്. പക്ഷേ ഇന്നെന്താണ് ദീൻ ഇത്ര? ഇനി അഫകുല്ലമാ ജാക്കും റസൂലും ബിമാലാ തഹ്വാ അൻഫുസുക്കും, ഇന്നും ബാധകമാണ്. നാള് ഒരു മാന്യനായ വ്യക്തി വിളിച്ചു ചോദിച്ചു, ഇസ്ലാം എന്താണ് ഇങ്ങനെ ചവിട്ടി കൂട്ടാനുള്ള കാരണം? മുക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയിട്ട് എല്ലാരും കൂടി ആക്ഷേപിക്കണല്ലോ, എല്ലാരും പരിഹസിക്കുക, എല്ലാരും വിമർശിക്കുക. ഒരു ഹിന്ദു എക്സ് മുസ്ലിം ആയാലും ഹിന്ദു മതത്തെ അല്ല വിമർശിക്കുന്നത്, ഇസ്ലാം മതത്തിനെയാണ്. ഒരു ക്രിസ്ത്യൻ എക്സ് മുസ്ലിം ആയാൽ ക്രിസ്ത്യൻ മതത്തിനല്ല ചാടി കയറുന്നത്, ഇസ്ലാമിനെതിരെയാണ് കുരക്കണത്. ഇങ്ങനെ എല്ലാരും കൂടി ഈ മതത്തെ എങ്ങനെ ആക്ഷേപിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ അത് നല്ലൊരു ചോദ്യമാണ്, ചിന്തിക്കേണ്ട ചോദ്യമാണ്. ഞാനതിനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ബാപ്പുമാഷ് ഉണ്ടായിരുന്നു. ആ ബാപ്പുമാഷോട് കുട്ടികൾക്കൊക്കെ ഭയങ്കര വെറുപ്പായിരുന്നു.
കാരണം അയാൾ കളിക്കണോടത്ത് ശ്രദ്ധിക്കും, പഠിക്കണോടത്ത് ശ്രദ്ധിക്കും, പഠിച്ചിട്ടില്ലെങ്കിൽ അടിക്കും, ബഹളം വെച്ചാൽ വടിയേറ്റൊന്ന് അടിക്കും.
പഠിച്ചിട്ടില്ലെങ്കിൽ അടിക്കും, ബഹളം വെച്ചാൽ വടിയേറ്റൊന്ന് അടിക്കും.
കുട്ടികളുടെ ഭാവിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്തിരുന്ന ആളാണ്.
കുട്ടികളുടെ ഭാവിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്തിരുന്ന ആളാണ്.
പക്ഷെ അത് കുട്ടികൾക്കന്നറിയില്ല.
പക്ഷെ അത് കുട്ടികൾക്കൊന്നറിയില്ല.
കാരണം അവരുടെ തടീച്ചക്കെതിരാണ് മൂപ്പര് ചെയ്യണൊക്കെ, അവരുടെ ആഗ്രഹത്തിനെതിരാണ്.
കാരണം അവരുടെ തടീച്ചക്കെതിരാണ് മൂപ്പര് ചെയ്യണത്, അവരുടെ ആഗ്രഹത്തിനെതിരാണ്.
അവർക്ക് കുറച്ച് കളിക്കണം, ബഹളം വെക്കണം, അടികൂടണം, പഠിക്കാൻ കഴിയില്ല, അതിനൊക്കെ ഇയാളെതിരാണ്.
കുറച്ച് കളിക്കണം, ബഹളം വെക്കണം, അടികൂടണം, പഠിക്കാൻ കഴിയില്ല, അതിനൊക്കെ ഇയാളെതിരാണ്.
അപ്പൊ കുട്ടികൾക്ക് ആഗ്രഹത്തിനെതിരെ ഏത് സാറാണ് ഗൗരവത്തിൽ നിൽക്കുന്നത്, ആ സാറോട് ആത്മാർത്ഥതയില്ലാത്ത, കൂടുതൽ ചിന്തിക്കാൻ കഴിയാത്ത കുട്ടികളെതിരാവും.
കുട്ടികൾക്ക് ആഗ്രഹത്തിനെതിരെ ഏത് സാറാണ് ഗൗരവത്തിൽ നിൽക്കുന്നത്, ആ സാറോട് ആത്മാർത്ഥതയില്ലാത്ത, കൂടുതൽ ചിന്തിക്കാൻ കഴിയാത്ത കുട്ടികളെതിരാവും.
അതാണ് അവിടെ സംഭവിച്ചത്.
അതാണ് അവിടെ സംഭവിച്ചത്.
അങ്ങനെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇച്ഛകൾക്കെതിരാണ്.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇച്ഛകൾക്കെതിരാണ്.
ലോട്ടറി, പലിശ, സെക്സ്, അന്യായമായ ആൺപെൺ കൂടിക്കലർന്നുകൊണ്ടുള്ള ആഭാസങ്ങൾ, അല്ലേ?
ലോട്ടറി, പലിശ, സെക്സ്, അന്യായമായ ആൺപെൺ കൂടിക്കലർന്നുകൊണ്ടുള്ള ആഭാസങ്ങൾ, അല്ലേ?
മറ്റ് മതങ്ങൾക്കൊന്നും പറയാൻ ഇല്ലാതെ അഴിച്ചുവിട്ട സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാം കാർക്കശ്യമായ നിയമങ്ങളുമായിട്ട് വരികയാണ്.
മറ്റ് മതങ്ങൾക്കൊന്നും പറയാൻ ഇല്ലാതെ അഴിച്ചുവിട്ട സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാം കാർക്കശ്യമായ നിയമങ്ങളുമായിട്ട് വരികയാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അതുണ്ടാവല്ലോ, ഉറപ്പല്ലേ?
അതുണ്ടാവല്ലോ, ഉറപ്പല്ലേ?
ഒരു ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുന്ന രോഗി, ആ രോഗിയുടെ ഡോക്ടർ പറയും തിന്നാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, ഫോണെടുത്ത് സംസാരിക്കാൻ പാടില്ല, ആരും കാണാൻ പാടില്ല.
ഒരു ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുന്ന രോഗി, ആ രോഗിയുടെ ഡോക്ടർ പറയും തിന്നാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല.
ഇതെന്തിനാണ് ഈ പറയണത്?
ഇതെന്തിനാണ് ഈ പറയുന്നത്?
ഇയാൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം തിന്നണം, നല്ലോണം കുടിക്കണം, നല്ലോണം സംസാരിക്കണം.
ഇയാൾ കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം തിന്നണം, നല്ലോണം കുടിക്കണം, നല്ലോണം സംസാരിക്കണം.
അതിനിപ്പോ കുറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ ചിട്ടകൾ പാലിക്കണോ?
അതിനിപ്പോ കുറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ ചിട്ടകൾ പാലിക്കണോ?
അതാണത്.
അതാണ് ദുനിയാവൊരു IC സംവിധാനം.
ദുന്യാവരെ IC സംവിധാനമാണ്. ഇവിടെ തിന്നും കുടിക്കൊക്കെ ചെയ്യാ, പക്ഷെ ലിമിറ്റ് വേണം.
ഇവിടെ തിന്നും കുടിക്കൊക്കെ ചെയ്യാം, പക്ഷെ ലിമിറ്റ് വേണം.
അതേ ദീന് പറയണുള്ളൂ.
അതേ ദീന് പറയണുള്ളൂ.
കാരണം ദീനിന്റെ കാഴ്ചപ്പാടിൽ മറ്റൊരു ലോകമുണ്ട്.
ദീനിന്റെ കാഴ്ചപ്പാടിൽ മറ്റൊരു ലോകമുണ്ട്.
അതിനെതിരാണ് ഖുർആൻ, അതിനെതിരാണ് ഹദീസ്, അതിനെതിരാണ് അമ്പിയാക്കൾ.
അതിനെതിരാണ് ഖുർആൻ, അതിനെതിരാണ് ഹദീസ്, അതിനെതിരാണ് അമ്പിയാക്കൾ.
ജനങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി സംസാരിക്കുകയാണ്.
ജനങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി സംസാരിക്കും.
അത് വളരെ ഗൗരവത്തിലും കർശനമായും ഇടപെട്ട് സംസാരിക്കുന്ന, എല്ലാത്തിനും നിയമങ്ങൾ പറയാനുള്ള ഒരേ ഒരേ പ്രത്യയശാസ്ത്രം വിശുദ്ധ ദീന് മാത്രമാണ്.
അത് വളരെ ഗൗരവത്തിലും കർശനമായും ഇടപെട്ട് സംസാരിക്കുന്ന, എല്ലാത്തിനും നിയമങ്ങൾ പറയാനുള്ള ഒരേ ഒരേ പ്രത്യയശാസ്ത്രം വിശുദ്ധ ദീന് മാത്രമാണ്.
അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ദീനെതിരാണ്.
എല്ലാവർക്കും ദീനെതിരാണ്.
ലോട്ടറിക്കാരെതിരാവും, പലിശക്കാരെതിരാവും, ഇച്ഛക്കാരെതിരാവും, സെക്സുകാരെതിരാവും, ആർഭാടത്തിന്റെ ആളുകളെതിരാവും, ചൂഷണക്കാരെതിരാവും, മോഷണക്കാരെതിരാവും, പലപ്പോഴും രാഷ്ട്രീയക്കാരെതിരാവും.
ലോട്ടറിക്കാരെതിരാവും, പലിശക്കാരെതിരാവും, ഇച്ഛക്കാരെതിരാവും, സെക്സുകാരെതിരാവും, ആർഭാടത്തിന്റെ ആളുകളെതിരാവും, ചൂഷണക്കാരെതിരാവും, മോഷണക്കാരെതിരാവും, പലപ്പോഴും രാഷ്ട്രീയക്കാരെതിരാവും.
കാരണം അവരുടെ ഇച്ഛക്കെതിരാണ്.
കാരണം അവരുടെ ഇച്ഛക്കെതിരാണ്.
അത് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്.
അത് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്.
അഫകുല്ലമാ ജാഅകും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുകും ഇസ്തക്ബർതും ഫഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ. നിങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് അള്ളാന്റെ ദൂതന്മാരെ വന്ന് സംസാരിക്കുമ്പോ നിങ്ങൾ അഹങ്കാരിക്കുകയാണോ?
വിരുദ്ധമായിട്ട് അള്ളാന്റെ ദൂതന്മാരെ വന്ന് സംസാരിക്കുമ്പോ നിങ്ങൾ അഹങ്കാരിക്കുകയാണോ?
നിങ്ങൾ കുറെ ആളുകൾ കളവാക്കുകയും കുറച്ച് ആളുകൾ കൊല്ലുകയുമാണോ എന്നാ ചോദ്യം അന്നും ഇന്നും പ്രസക്തമാണ്.
കുറെ ആളുകൾ കളവാക്കുകയും കുറച്ച് ആളുകൾ കൊല്ലുകയുമാണോ എന്നാ ചോദ്യം അന്നും ഇന്നും.
ഇന്ന് അമ്പിയാക്കളുടെ താവഴിയിലുള്ള ആ പ്രകാശ രേണുക്കളെ പരീക്ഷിക്കുന്ന അധ്യാപകന്മാർ, ഉലമ ആരാണോ അവർക്കെതിരെയാണ് ചാടിക്കയറുന്നത് മാത്രം.
അമ്പിയാക്കളുടെ താവഴിയിലുള്ള പ്രകാശ രേണുക്കളെ പരീക്ഷിക്കുന്ന അധ്യാപകന്മാർ, ഉലമ ആരാണോ അവർക്കെതിരെയാണ് ചാടിക്കയറുന്നത് മാത്രം.
മദ്ഹബിന്റെ ഇമാമിയങ്ങൾ മുഴുവനും കൊല ചെയ്യപ്പെട്ടവരല്ലേ, ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ.
മദ്ഹബിന്റെ ഇമാമിങ്ങൾ മുഴുവനും കൊല ചെയ്യപ്പെട്ടവരല്ലേ, ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ.
അതല്ലേ ദീന്?
അതല്ലേ ദീന്?
ആരാ കൊന്നത്?
ആരാ കൊന്നത്?
ഇച്ഛക്ക് വിരുദ്ധമായി സംസാരിക്കുമ്പോ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഓലൊക്കെ കൊന്നത്.
ഇച്ഛക്ക് വിരുദ്ധമായി സംസാരിക്കുമ്പോ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഓലൊക്കെ കൊന്നത്.
അള്ളാ ഹുസൈൻ അള്ളാഹിനെ കൊന്ന ആരാണ്?
ആരാണ്?
പേരിൽ മുസ്ലിമീങ്ങളല്ലേ?
പേരിൽ മുസ്ലിമീങ്ങളല്ലേ?
ഇച്ഛക്ക് വിരുദ്ധമായി സംസാരിക്കുന്നവരൊക്കെ കൊല്ലുക എന്നുള്ളതാണ് ലോകത്തിന്റെ എന്നുമുള്ള തിയറി.
വിരുദ്ധമായി സംസാരിക്കുന്നവരൊക്കെ കൊല്ലുക എന്നുള്ളതാണ് ലോകത്തിന്റെ എന്നുമുള്ള തിയറി.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
അഫകുല്ലമാ ജാഅകും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുകും വസ്തക്ബർതും ഫഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ. ഈ ആയത്തിന്റെ താഴെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ ഒരു ചരിത്രം ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖൈബർ യുദ്ധം കഴിഞ്ഞു, വിജയഭേരി മുഴക്കി എല്ലാവരും തിരിച്ചു വരുന്ന സമയത്ത് ഒരു ജൂത സ്ത്രീ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ വീട്ടിലേക്ക് അത്താഴത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പൊ ഏത് എതിരാളിയാണെങ്കിൽ പോലും ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ചിരുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
എതിരാളിയാണെങ്കിൽ പോലും ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ചിരുന്ന ആളാണ്.
അന്യമതസ്ഥന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാവോ? കഴിക്കാം.
കഴിക്കാം, സൽക്കാരത്ത് പങ്കെടുക്കാൻ പറ്റുമോ?
സൽക്കാരത്ത് പങ്കെടുക്കാൻ പറ്റുമോ? പങ്കെടുക്കാം.
പങ്കെടുക്കാം.
പക്ഷെ മതാചാരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുമോ?
മതാചാരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുമോ?
പങ്കെടുക്കാൻ പറ്റൂല. ഇതാണ്. ചോറ് കഴിക്കാൻ പറ്റുമോ? ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാൻ പറ്റുമോ? ചോറ് കഴിക്കാം.
തുണിക്കൊപ്പ എടുക്കാൻ പറ്റുമോ? തുണിക്കൊപ്പ എടുക്കാം.
തുണിക്കൊപ്പെടുക്കാൻ പറ്റുമോ? തുണിക്കൊടുക്കാം.
അയ്യപ്പന്റെ മോളെ കല്യാണം നടക്കുകയാണ്, അവിടെ ഒന്ന് പോയിരിക്കാൻ പറ്റുമോ?
അയ്യപ്പന്റെ മോളെ കല്യാണം നടക്കുകയാണ്, അവിടെ ഒന്ന് പോയിരിക്കാൻ പറ്റുമോ?
പോയിരിക്കാം. പക്ഷെ അൽഫാത്തിയ എന്ന് പറയരുത്.
എന്ന് പറയരുത്.
പറയരുത്. എന്റെ വകയായിട്ട് ഞാനൊരു ഫാത്തിയ വാദത്തെന്ന് പറയരുത്. എന്നിട്ട് അതിന് മതസൗഹാർദ്ദം എന്ന് പേരിടാൻ പറ്റുമോ? പറ്റില്ല. ആകാവുന്ന പരിധികളുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് മാത്രം. കുമാരൻ ശബരിമലയ്ക്ക് പോവാണ്, നമ്മളോട് യാത്ര പറഞ്ഞു.
കുമാരൻ ശബരിമലയ്ക്ക് പോവാണ്. നമ്മളോട് യാത്ര പറഞ്ഞു.
അപ്പൊ നമുക്ക്
നമുക്ക്
പോവാന്നുള്ള പ്രോത്സാഹനം യാത്രക്ക് ദ്വാരക്കൊന്നും ചെയ്യാൻ പാടില്ല.
പോവാന്നുള്ള യാത്രക്ക് ദ്വാരക്കൊന്നും ചെയ്യാൻ കുമാരൻ ഏതായാലും
കുമാര ഏതായാലും ശബരിമല പോലെ 18 പടി കയറുമ്പോൾ വെറുതെ ആയിരുന്നു, അള്ളാഹു കബൂലാക്കട്ടെ എന്ന് ദ്വാരുന്നു കൊടുക്കരുത്. എന്നിട്ട് അതിന് മതസൗഹാർദ്ദം എന്ന് പേരിടാൻ പറ്റുമോ? അപ്പൊ മതസൗഹാർദ്ദം അങ്ങനെയൊക്കെയാണ്, എല്ലാത്തിലും പോയി പങ്കെടുക്കുക, എന്നിട്ട് സൗഹാർദ്ദം എന്ന് പേരിടുക പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും മാനവികത ഉണ്ട്, ആധുനികത ഉണ്ടാക്കിയൊരു മാനവികത ഉണ്ട്.
ഏതായാലും മാനവികത, ആധുനികത ഉണ്ടാക്കിയൊരു മാനവികത എല്ലാ അർത്ഥത്തിലും ഖുർആൻ അംഗീകരിക്കണമല്ല.
അത് എല്ലാ അർത്ഥത്തിലും ഖുർആൻ അംഗീകരിക്കണില്ല. അത് എത്തിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന്, സിയോണിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്.
എത്തിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന്, സിയോണിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്.
ലിബറലിസം എന്ന് പറഞ്ഞാൽ ഒരു ആമായ വാക്കാണ്.
ലിബറലിസം ആമായ വാക്കാണ്.
പക്ഷെ ഇന്നത് നിരീശ്വരവാദം, യുക്തിവാദം, ഫെമിനിസം, ലിബറലിസം ഇതൊക്കെ ഒരുപോലെയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷെ ഇന്നത് നിരീശ്വരവാദം, യുക്തിവാദം, ഫെമിനിസം, ഒരുപോലെയാണ് ഉപയോഗിക്കുന്നത്.
ഒക്കെ ഡിഫറൻസ് ഉള്ള വാക്കുകളാണ്.
ഡിഫറൻസ് ഉള്ള വാക്കുകളാണ്.
കാരണം ഒക്കെ ഇതന്നെ.
ഇതന്നെ.
അഫകുല്ലമാ ജാക്കും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുക്കും അസ്തക്ബർതും. ഇച്ഛകൾക്ക്, അലച്ചകൾക്ക് വിരുദ്ധമായ അധ്യാപനങ്ങളെ ചവിട്ടിക്കൂട്ടുക സോഷ്യൽ മീഡിയയില്. ഇച്ഛകൾക്ക് വിരുദ്ധമായ അധ്യാപനങ്ങളെ അത് എന്താന്ന് ചിന്തിക്കാതെ വിമർശിക്കുക, പരിഹസിക്കുക, അങ്ങനെ കുംഭവീർപ്പിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുക എന്നോ. പക്ഷെ ഇത് സത്യമാണ്, ഇത് ഹക്കാണ്.
ഇത് സത്യമാണ്, ഇത് ഹക്കാണ്.
ലഖദ് ഹഖൽ ഖൗലു മിന്നി. ഇവിടെ ആരും ബേജാറായിട്ട് ആണ്ടുകൊണ്ട് ഓടൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞ പണി നമ്മൾ എടുത്താൽ മതി. ഹിദായത്ത് അള്ളാന്റെ അടുത്താണ്.
ഹിദായത്ത് അള്ളാന്റെ അടുത്താണ്.
നമ്മൾ ചില ആൾക്കാരെ ബേജാറ് കണ്ടാല് ഹിദായത്ത് അള്ളാന്റെ അടുത്ത്, നമ്മൾ എടുക്കാൻ പണി എടുത്താൽ മതി.
ചില ആൾക്കാരെ ബേജാറുണ്ടാല് ഹിദായത്ത് അള്ളാന്റെ അടുത്താണ്, പണിയെടുത്താൽ മതി.
അള്ള പറഞ്ഞിട്ടുണ്ട് മുത്തനബിനോട്, എന്തിനാണ് ഈ ബേജാറ്?
അള്ള പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ഈ ബേജാറ്?
ഞാൻ വലൗ ശീനാൽ ആത്തീന കുല്ല നഫ്സിൻ ഉദാഹ, നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ എല്ലാവർക്കും നമ്മൾ ഉദ കൊടുക്കൂലേ?
ഞാൻ വലൗ ശീനാൽ ആതീനാ കുല്ല നഫ്സിൻ ഹുദാഹ. നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ എല്ലാവർക്കും നമ്മൾ ഉദ കൊടുക്കൂലേ?
എല്ലാവർക്കും ഉദ കൊടുക്കൂലേ?
എല്ലാവർക്കും ഉദ കൊടുക്കൂലേ?
ഇപ്പൊ ഒരു പരീക്ഷയിൽ എഴുതുന്ന കുട്ടികള്, അവിടെ നിയന്ത്രിക്കുന്ന അധ്യാപകൻ, ആ കുട്ടികൾ ഇങ്ങനെ എഴുതുക, പരീക്ഷയാണ്.
ഇപ്പൊ ഒരു പരീക്ഷയിൽ എഴുതുന്ന കുട്ടികള്, അവിടെ നിയന്ത്രിക്കുന്ന അധ്യാപകൻ, ആ കുട്ടികൾ ഇങ്ങനെ എഴുതുക, പരീക്ഷയാണ്.
ഈ അധ്യാപകൻ ആ എഴുത്ത് ശരിയായി കൊടുക്കാനോ അത് ശരിയല്ല, അത് തെറ്റാണെന്ന് പറയണോ, ആ തെറ്റ് ശരിയായി കൊടുക്കാനോ എല്ലാവർക്കും ചോദ്യത്തിന് മറുപടി പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിയില്ലേ?
ഈ അധ്യാപകൻ ആ എഴുത്ത് ശരിയായി കൊടുക്കാനോ ശരിയല്ല, തെറ്റാണെന്ന് പറയണോ, ആ തെറ്റ് ശരിയായി കൊടുക്കാനോ എല്ലാവർക്കും ചോദ്യത്തിന് മറുപടി കൊടുക്കാനൊക്കെ കഴിയില്ലേ?
കഴിയും. പക്ഷെ എന്താ, ഇതൊരു പരീക്ഷണമാണ്.
കഴിയും. പക്ഷെ ഇതൊരു പരീക്ഷണമാണ്.
ദുനിയാവ് അങ്ങനെയാണ്.
ദുനിയാവ് അങ്ങനെയാണ്.
എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ?
എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ?
കഴിയും. പക്ഷേ അതല്ല അള്ളാഹ് ഉദ്ദേശിച്ചത്.
കഴിയും. പക്ഷേ അതല്ല അള്ളാഹ് ഉദ്ദേശിച്ചത്.
സ്വാതന്ത്ര്യം കൊടുത്തു, ഇഷ്ടമനുസരിച്ച് പോട്ടെ തീരുമാനിച്ചു.
സ്വാതന്ത്ര്യം കൊടുത്തു, ഇഷ്ടമനുസരിച്ച് പോട്ടെ തീരുമാനിച്ചു.
അതിൽ ദഅവത്തിൽ വിജയിക്കുന്ന ആളുകളുണ്ടാവും, ദഅവത്ത് കേട്ട് വരുന്ന ആളുകളുണ്ടാവും, കേട്ട് മനസ്സിലാക്കിയിട്ടും വരാത്ത ആളുകളുണ്ടാവും.
അതിൽ ദഅവത്തിൽ വിജയിക്കുന്ന ആളുകളുണ്ടാവും, ദഅവത്ത് കേട്ട് വരുന്ന ആളുകളുണ്ടാവും, കേട്ട് മനസ്സിലാക്കിയിട്ട് വരാത്ത ആളുകളുണ്ടാവും.
അതൊന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ നമ്മളോട് പറഞ്ഞ പണിയെടുത്താൽ മതി.
നമ്മൾ നോക്കണ്ട, നമ്മളോട് പറഞ്ഞ പണിയെടുത്താൽ മതി.
ലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ. നമ്മൾ നമ്മളെ പണിയെടുത്താൽ മതി.
നമ്മളെ പണിയെടുത്താൽ മതി.
ആളുകൾ കൊണ്ട് മുസ്ലിമീങ്ങളാകാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രത അതൊന്നും വേണ്ട.
ആളുകൾ കൊണ്ട് മുസ്ലിമീങ്ങളാകാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രത ഒന്നും വേണ്ട.
നമ്മൾ സൈലന്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞ പണിയെടുത്താൽ മതി.
നമ്മൾ സൈലന്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞ പണിയെടുത്താൽ മതി.
ഭീകരത വേണ്ട, വർഗീയത വേണ്ട, വിരോധം വേണ്ട, മറ്റു മതവിഭാഗത്തിന്റെ ബിംബങ്ങൾ ആക്ഷേപിക്കണ്ട, അമ്പലത്തിനെ തരം താഴ്ത്തി കെട്ടണ്ട.
ഭീകരത വേണ്ട, വർഗീയത വേണ്ട, വിരോധം വേണ്ട, മറ്റു മതവിഭാഗത്തിന്റെ ബിംബങ്ങൾ ആക്ഷേപിക്കണ്ട, അമ്പലത്തിനെ തരം താഴ്ത്തി കെട്ടണ്ട.
കാരണം അത് അവരിങ്ങോട്ടും ആക്ഷേപിക്കാൻ പ്രശ്നമാവും, അപ്പൊ നാട്ടിലാകെ കുട്ടിച്ചോറാവും.
കാരണം അത് അവരിങ്ങോട്ടും ആക്ഷേപിക്കാൻ പ്രശ്നമാവും, അപ്പൊ നാട്ടിലാകെ കുട്ടിച്ചോറാവും.
നമ്മൾ ദീൻ എന്താണെന്നും നമ്മളെ പ്രവർത്തനം കൊണ്ടാണ് തെളിയിച്ചു കൊടുത്താൽ മതി.
നമ്മൾ ദീൻ എന്താണെന്ന് നമ്മളെ പ്രവർത്തനം കൊണ്ടാണ് തെളിയിച്ചു കൊടുത്താൽ മതി.
ഹാലു റജുലിൻ അൻഫഉ മിൻ അൽഫി വഅളിൻ എന്നാണ്.
ഹാലു റജുലിൻ അൻഫഉ മിൻ അൽഫി വഅളിൻ.
ഒരു മനുഷ്യനാണ്ട് മനുഷ്യനായാൽ 1000 പ്രഭാഷണത്തിനേക്കാളും അത് കേമമാണ് എന്നാണ്.
ഒരു മനുഷ്യനാണ് മനുഷ്യനായാൽ 1000 പ്രഭാഷണത്തിനേക്കാളും അത് കേമമാണ് എന്നാണ്.
അങ്ങനെയല്ലേ ഇവിടെ ഉണ്ടായത്?
അങ്ങനെയല്ലേ ഇവിടെ ഉണ്ടായത്?
ഒരു മനുഷ്യൻ മനുഷ്യനായ മതി, 1000 പ്രഭാഷണത്തിനേക്കാൾ അത് മികവുറ്റതാണ് എന്നാണ്.
മനുഷ്യനായ മതി, 1000 പ്രഭാഷണത്തിനേക്കാൾ അത് മികവുറ്റതാണ്.
ഇന്ന് അമുസ്ലിമീങ്ങൾക്ക് ദീന് മനസ്സിലാക്കാനുള്ള വഴിയില്ല.
ഇന്ന് അമുസ്ലിമീങ്ങൾക്ക് ദീന് മനസ്സിലാക്കാനുള്ള വഴിയില്ല.
ലൈബ്രറി പോകണം, പുസ്തകം വായിക്കണം, ഏതൊക്കെ വായിക്കുക?
ലൈബ്രറി പോകണം, പുസ്തകം വായിക്കണം, ഏതൊക്കെ വായിക്കുക?
മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
ഒരു കുമാരൻ പർഗോടം വന്ന് ചോദിക്കാണ്, ഉസ്താദെ ഈ മുഹമ്മദ് നബി എങ്ങനെയാണ് ഒരു ഏകദേശം ഒരു ഇത് കിട്ടാനാണ്, എനിക്കറിയണോ?
കുമാരൻ പർഗോടം വന്ന് ചോദിക്കാണ്, ഉസ്താദേ ഈ മുഹമ്മദ് നബി എങ്ങനെയാണ് ഒരു ഏകദേശം ഒരു ഇത് കിട്ടാനാണ് എനിക്കറിയണോ?
നമ്മളെ അയൽവാസി ബാവൊക്കെ ഉണ്ട്, അയാളെ കൂടെ ഒരു 5 ദിവസം നടന്നാൽ മതി.
നമ്മളെ അയൽവാസി ബാവൊക്കെ ഉണ്ട്, അയാളെ കൂടെ ഒരു 5 ദിവസം നടന്നാൽ മതി.
അപ്പൊ മുഹമ്മദ് നബിയുടെ കാരുണ്യം സൽസ്വഭാവമൊക്കെ മൂപ്പരിൽ നിന്ന് കിട്ടുമെന്ന് പറയാൻ കുറച്ച് ആചാര്യന്മാരെയും മൂല്യന്മാരെയും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്ടായിരുന്നു കുറച്ച് കാലത്ത്.
മുഹമ്മദ് നബിയുടെ കാരുണ്യം സൽസ്വഭാവമൊക്കെ മൂപ്പരിൽ കിട്ടുമെന്ന് പറയാൻ കുറച്ച് ആചാര്യന്മാരെയും മൂല്യന്മാരെയും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്ടായിരുന്നു കുറച്ച് കാലത്ത്.
അപ്പൊ ഇയാളിങ്ങനെ ഒപ്പം നടന്നാൽ അയാളിങ്ങനെ ഉറുമ്പിനെ വേദനിപ്പിക്കാൻ നടക്കണ്, ഒരു ജീവിക്കും അയാളെ കൊണ്ട് ഉപദ്രവമില്ല, അയൽവാസി പട്ടിണി എടുക്കണോ നോക്കണ്, ആരെങ്കിലൊക്കെ രോഗികളാണെങ്കിൽ അവിടെ സന്ദർശിക്കണ്, പറ്റെങ്കിൽ അവരെടുത്തിട്ട് വണ്ടി കൊണ്ടുപോകണ്, ആർക്കൊരു പകലില്ല വിദ്വേഷമില്ല, അന്യന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കണ്, അത്താഴില്ലാത്തവന്റെ ചട്ടി പോയിട്ട് അരിയിട്ട് കൊടുക്കണ്, എത്തിയും കുട്ടികളെ തലോടണ്.
അപ്പൊ ഇയാളിങ്ങനെ ഒപ്പം നടന്നാൽ അയാളിങ്ങനെ ഉറുമ്പിനെ വേദനിപ്പിക്കാൻ നടക്കണ്, ഒരു ജീവിക്കും അയാളെ കൊണ്ട് ഉപദ്രവമില്ല, അയൽവാസി പട്ടിണി എടുക്കണോ നോക്കണ്, ആരെങ്കിലൊക്കെ രോഗികളാണെങ്കിൽ അവിടെ സന്ദർശിക്കണം, പറ്റെങ്കിൽ അവരെടുത്തിട്ട് വണ്ടി കൊണ്ടുപോകണം, ആർക്കൊരു പകലില്ല വിദ്വേഷമില്ല, അന്യന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കണ്, അത്താഴില്ലാത്തവന്റെ ചട്ടി പോയിട്ട് അരിയിട്ട് കൊടുക്കണ്, കുട്ടികളെ തലോടണ്.
ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ കുമാരൻ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ കുമാരൻ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
എന്നാ ആരാ അങ്ങനെയുള്ളത്?
ആരാ അങ്ങനെയുള്ളത്?
നമ്മളെ കൂടെ ഒക്കെ ഒരാഴ്ച നടന്നാൽ വരാനുള്ളവരും ഇല്ലാതാവും.
നമ്മളെ കൂടെ ഒരാഴ്ച വരാനുള്ളവരില്ലാതാവും.
ഇസ്ലാമൊക്കെ വരാൻ കരുതിയ ആൾക്കാരും അടുത്ത കാലത്തൊന്നും വരില്ല.
ഇസ്ലാമൊക്കെ വരാൻ കരുതിയ ആൾക്കാരും അടുത്ത കാലത്തൊന്നും വരില്ല.
കാരണം ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ കുറവാണെന്ന്.
കാരണം ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ കുറവാണ്.
ഇത് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ?
പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ?
ഹാലു റജുലിൻ അൻഫഉ മിൻ അൽഫി വഅളിൻ.
ഹാലു റജുലിൻ അൻഫഉ മിൻ അൽഫി വഅദിൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകം ഇന്ന് ഇസ്ലാമിനെതിരെ ആഞ്ഞു തുള്ളുകയാണ്, ഉറഞ്ഞു തുള്ളുകയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകം ഇന്ന് ഇസ്ലാമിനെതിരെ ആഞ്ഞു തുള്ളുകയാണ്, ഉറഞ്ഞു തുള്ളുകയാണ്.
അതിനെല്ലാവരും ഒറ്റക്കെട്ടുവാണ്.
അതിനെല്ലാവരും ഒറ്റക്കെട്ടുവാണ്.
അവിടെ നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് എന്താണ് ഇസ്ലാം എന്ന് പ്രാക്ടീസ് ചെയ്ത് കുറിച്ച് കാണിക്കണം.
അവിടെ നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് എന്താണ് ഇസ്ലാം എന്ന് പ്രാക്ടീസ് ചെയ്ത് അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദഅവത്ത്.
അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദഅവത്ത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
വളരെ
വളരെ
ആത്മാർത്ഥ ഒരു സുഹൃത്ത്, എല്ലാ ദിവസവും ക്ലാസ്സിന് വരുന്ന ആളാണ്.
എല്ലാ ദിവസവും ക്ലാസ്സിന് വരുന്ന ആളാണ്.
മാത്രമല്ല നമുക്ക് ഇൻവെർട്ടും കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്തെന്ന ആളാണ്.
മാത്രമല്ല നമുക്ക് ഇൻവെർട്ടും കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്തെന്ന ആളാണ്.
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആളറിയാം, പേര് പറയല അദ്ദേഹത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പരിക്കേൽപ്പിക്കണില്ല.
പറയുമ്പോൾ പേര് പറയില്ല, അദ്ദേഹത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പരിക്കേൽപ്പിക്കണില്ല.
പറഞ്ഞുകൊണ്ട് പിന്നെ കൂലി പോയിട്ടൊന്നല്ല.
പറഞ്ഞുകൊണ്ട് കൂലി പോയിട്ടൊന്നല്ല.
അദ്ദേഹം ഒരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കറണ്ടിനോടിനെ.
അദ്ദേഹം ഒരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കറണ്ടിനോടുന്നു.
അപ്പോൾ ഒരുപാട് സ്ഥലത്ത് അതുണ്ട്. ഞാൻ നാളെ കൊല്ലത്ത് പോയത് അങ്ങനത്തെ ഒരു വണ്ടിയിലാണ്.
ഒരുപാട് സ്ഥലത്ത് കൊല്ലത്ത് പോയത് അങ്ങനത്തെ ഒരു വണ്ടിയിലാണ്.
അപ്പോൾ നല്ല പിന്നെ മൈലേജ് കിട്ടും ചെയ്യും, നല്ല സുഖം തോന്നുന്നുണ്ട് അള്ളാഹ്.
അപ്പൊ നല്ല പിന്നെ മൈലേജ് കിട്ടും ചെയ്യും, നല്ല സുഖം തോന്നുന്നുണ്ട്.
ഏതായാലും അങ്ങനെ നല്ലൊരു വണ്ടി എടുത്തിട്ടുണ്ട്.
നല്ലൊരു വണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു നല്ല സന്തോഷം ഉണ്ടാകുമ്പോൾ സ്വതക്ക ചെയ്യണമെന്ന് ഖുർആനിലുണ്ട്.
ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ സ്വതക്ക ചെയ്യണമെന്ന് ഖുർആനിലുണ്ട്.
അല്ലദീന യുൻഫിഖൂന ഫി സർറായി വല്ലറാ എന്നല്ലേ ആദ്യം സർറാ ആണ് പറഞ്ഞത്. അപ്പോൾ സന്തോഷ സമയത്ത് ഒരു ഇൻഫാക്ക് നല്ലതാണ്.
സന്തോഷ സമയത്ത് ഒരു ഇൻഫാക്ക് നല്ലതാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ വകയാണെന്ന് ചായം ചേരുന്നൊക്കെ അള്ളാഹു തആല ഒരുപാട് സന്തോഷദായകമായ യാത്രയ്ക്ക് അവസരം കൊടുക്കട്ടെ.
വകയാണ് ചായം ചെയ്യുന്നൊക്കെ അള്ളാഹു ഒരുപാട് സന്തോഷദായകമായ യാത്രക്ക് അവസരം കൊടുക്കട്ടെ.
റോഡപകടങ്ങളിൽ നിന്ന് ഒരു ജീവി പോലും ടയറ് കയറി ചാവുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു ആ യാത്രയെ സുരക്ഷിതമാക്കി കൊടുക്കട്ടെ.
റോഡപകടങ്ങളിൽ നിന്ന് ഒരു ജീവി പോലും ടയറ് കയറി ചാവുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു സുരക്ഷിതമാക്കി കൊടുക്കട്ടെ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആ പുതിയ വണ്ടിയിൽ അള്ളാഹു തആല ഖൈറും ബർക്കത്തും നിറച്ചു കൊടുക്കട്ടെ.
ആ പുതിയ വണ്ടിയിൽ അള്ളാഹു തആല ഖൈറും ബർക്കത്തും നിറച്ചു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഉപകാരങ്ങൾക്കുള്ള വണ്ടിയും യാത്രയാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഉപകാരങ്ങൾക്കുള്ള വണ്ടിയും യാത്രയാക്കി കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ യാത്രയും നമ്മുടെ വണ്ടികളൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ.
നമ്മുടെ യാത്രയും നമ്മുടെ വണ്ടികളൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ.
അള്ളാഹു പറഞ്ഞോ കേട്ടൊക്കെ കബൂലാക്കി തരട്ടെ.
അള്ളാഹു പറഞ്ഞോ കേട്ടൊക്കെ കബൂലാക്കി തരട്ടെ.
ഒരു രോഗിന്റെ ഇന്നലെ പറഞ്ഞതല്ലേ നിങ്ങൾ അല്ലേ? നിങ്ങളാ മൂപ്പര അല്ല മൂപ്പര ഒരു കുടുംബത്തിൽ നിങ്ങളല്ല ഇന്നലെ പറഞ്ഞ്? ആ അനിയനാ എന്ത് ചെയ്യുന്നു?
അനിയനാ എന്ത് ചെയ്യുന്നു?
മജ അള്ളാ, അതെനിക്ക് ഓർമ്മയുണ്ട്. മജ്ജ മാറ്റി വെക്കുകയാണ്. നമ്മളാ മെലിഞ്ഞ തങ്ങളുണ്ട്, നല്ലൊരു ആബിദാണ്. അദ്ദേഹം പണിച്ച് ക്ഷീണിച്ച് കിടക്കുകയാണ്. അള്ളാഹു തആല ശിഫായി കൊടുക്കട്ടെ, സലാമത്തായി കൊടുക്കട്ടെ. അദ്ദേഹത്തിന് അനിയന് വെല്ലൂരിന്നാണെന്ന് എൻ്റെ ഓർമ്മ. മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയയാണ്. അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചീർണി എന്ന പ്രിയപ്പെട്ട സ്നേഹനിധിയായ സുഹൃത്ത് അള്ളാഹു എല്ലാ നന്മകളിലും ബന്ധപ്പെടാനും സേവനം ചെയ്യാനും സഹകരിക്കാനും സഹായിക്കാനും നാൾക്ക് നാൾ അള്ളാഹു അദ്ദേഹത്തിന് കഴിവ് കൂട്ടിക്കൊടുക്കട്ടെ.
എല്ലാ നന്മകളിലും ബന്ധപ്പെടാനും സേവനം ചെയ്യാനും സഹകരിക്കാനും സഹായിക്കാനും നാൾ അള്ളാഹു കഴിവ് കൂട്ടിക്കൊടുക്കട്ടെ.
നമുക്കും അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കളടക്കം പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിനും അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ.
അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കളടക്കം പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിനും അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ജഅൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ജഅൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി.
അള്ളാഹുവെ, ഉംറക്ക് പോകുന്ന TK പോലെയുള്ള ആളുകളുണ്ട്, വാതിലുകളൊക്കെ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവെ, ഉംറക്ക് പോകുന്ന TK പോലെയുള്ള ആളുകളുണ്ട്, വാതിലുകളൊക്കെ തുറന്നു കൊടുക്കണേ അല്ലാ.
അവിടെ എത്തിച്ചെയ്യുന്ന ആളുകളുണ്ട്, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
അവിടെ എത്തിച്ചെയ്യുന്ന ആളുകളുണ്ട്, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
മഖബൂലായ ഉംറകൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കണേ റബ്ബേ.
മഖബൂലായ ഉംറകൾക്ക് അല്ലാഹു തൗഫീഖ് കൊടുക്കണേ റബ്ബേ.
ഞങ്ങളെ പലവട്ട ഹറമുകളിൽ എത്തിക്കണേ അല്ലാ.
പലവട്ട ഹറമുകളിൽ എത്തിക്കണേ അല്ലാ.
പലവട്ട ഹറമുകളിൽ എത്താനുള്ള എല്ലാ ഭാഗ്യവും സംവിധാനവും ആരോഗ്യവും അതിനുള്ള വഴികളൊക്കെ മാധ്യമങ്ങളൊക്കെ നീ തുറന്നു തരണേ അല്ലാ.
പലവട്ട ഹറമുകളിൽ എത്താനുള്ള എല്ലാ ഭാഗ്യവും സംവിധാനവും ആരോഗ്യവും അതിനുള്ള വഴികളൊക്കെ മാധ്യമങ്ങളൊക്കെ നീ തുറന്നു തരണേ അല്ലാ.
കടത്തിൽ കൊടുക്കല്ല അല്ലാ.
കടത്തിൽ
ദുന്യാവിന്റെ ഹലാലായ ഹാജാത്തുകളൊക്കെ നീ വീട്ടി തരണേ അല്ലാ. ആരോടും ബാധ്യതയില്ലാത്ത വിധം നല്ല സമയത്ത് നല്ല രീതിയിൽ മരിപ്പിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈസീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.